ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും പെരിഞ്ചീരകവും പട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം സവാള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. സവാള ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടികളെല്ലാം പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് വറുത്തതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയെ കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് വശക്കിയെടുക്കണം. തക്കാളിക്ക് ഒന്ന് വശക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കിനും നിങ്ങൾക്ക് ആവശ്യത്തിന് കണക്കാക്കിയുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഉണക്ക ചെമ്മീൻ കൂനിപ്പൊടി അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിനെ ഒന്ന് അതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു തോരൻ നിങ്ങൾ ആരും ചെയ്ത് കാണില്ല, ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.